ഇളമ്പച്ചി ഗുരു ചന്തുപ്പണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മൈതാനത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് നിർമ്മാണ തൊഴിലാളി യൂണിയൻ സൗത്ത് തൃക്കരിപ്പൂർ ഡിവിഷൻ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഇളമ്പച്ചി നവോദയ വായനശാല ഹാളിൽ നടന്ന സമ്മേളനം നിർമ്മാണ തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം എൻ വി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സംരക്ഷിക്കാൻ, പെൻഷൻ ഉൾപ്പെടെ കൊടുക്കാൻ കേന്ദ്രം സഹായിക്കണം. അതിനെ അവർ തയ്യാറാകുന്നില്ല. പക്ഷെ പറഞ്ഞു വരുന്നത്, നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ തെരഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് നമ്മൾ തീരുമാനിച്ചത്, സി ഐ ടി അഖിലേന്ത്യാ കമ്മിറ്റി തീരുമാനിച്ചത്, ഈ സർക്കാരിനെതിരായിട്ട് ശക്തമായ ഒരു ജനവികാരം ഉണ്ടാക്കണം. ആ നിലയിൽ എല്ലാ സംസ്ഥാനങ്ങളും അതിന്റെ പ്രവർത്തനം നടത്തണം എന്ന് തീരുമാനിച്ചു. സി ഐ ടി എന്ന സംഘടന ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഘടകമല്ല. വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽ വരുന്ന സി ഐ ടി പ്രവർത്തിക്കുന്ന അംഗങ്ങളായിരുന്നു. എന്നാൽ അത് വെച്ചുകൊണ്ട് തന്നെ അഖിലേന്ത്യാ കമ്മിറ്റി ഒരു ആഹ്വാനം ചെയ്താൽ അത് പൂർണ്ണമായി നടപ്പാക്കാൻ, പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാകേണ്ടത്. എന്നാൽ പലപ്പോഴായിട്ട് നമ്മുടെ സംഘടനക്കകത്ത് സി ഐ ടി മെമ്പർമാർ നിലയിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആ നിലയിൽ വന്നു എന്ന് പറയാൻ കഴിയും.
ഡിവിഷൻ പ്രസിഡന്റ് സി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ V V Sureshan, P Narayanan, K Gopi, C P I M local secretary M K Kunhikrishnan, K K Rajasekharan, K Thankamani, T V Gangadharan, M Krigesh തുടങ്ങിയവർ സംസാരിച്ചു. പി വി ലക്ഷ്മണൻ സ്വാഗതം പറഞ്ഞു. സമ്മേളനത്തിൽ പി വി ലക്ഷ്മണനെ പ്രസിഡന്റായും സി ശശിധരനെ സെക്രട്ടറിയായും തിരഞ്ഞെടുത്തു.